ഓണം ഞങ്ങൾ തൂക്കി. ARM ഉണ്ട്, കൊണ്ടലുണ്ട്, കിഷ്കിന്ധ കാണ്ഡമുണ്ട്, എല്ലാം നല്ല മുതൽ മുടക്കുള്ള വലിയ നടന്മാരുടെ സിനിമകളാണ്. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾക്ക് ഓണം പറയുമ്പോൾ എല്ലാവരും പറയും നമ്മളെല്ലാം മലയാളികളല്ലേ, എല്ലാം മലയാള സിനിമയല്ലേ. പക്ഷേ സാധനം വരുമ്പോൾ അങ്ങനെയല്ല. ഞാൻ നിങ്ങളോട് അല്ല, ആക്ച്വലി ഞാൻ പടം കണ്ടതാണ്.
കണ്ടിട്ട് ആളുകളുടെ കൂടെ ഞാനില്ല.
നമ്മളിത് ഇന്നലെ മിനിഞ്ഞാന്ന് പല പ്രാവശ്യം കണ്ടതാണ്. പക്ഷേ ഇന്ന് ഞാൻ സിനിമ പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പം ഞാൻ കൂടുതൽ ശ്രദ്ധിച്ച പ്രേക്ഷകരുടെ റിയാക്ഷൻസ് ആണ്, സിനിമയല്ല ഞാൻ കണ്ടത്. ഞാൻ എൻ്റെ കണ്ണുകളെല്ലാം പ്രേക്ഷകരിലേക്കായിരുന്നു. പക്ഷെ ഞാൻ സത്യം പറയാലോ, മനസ്സ് നിറഞ്ഞു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പൊ ഹാപ്പിയാണ്.
ഞങ്ങൾ ചെയ്ത ഏറ്റവും ബെസ്റ്റ് പടം, അതായത് ഞങ്ങൾ ഇതിലും ബെസ്റ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടേ പോലും പ്രേക്ഷകർ ഏറ്റെടുത്ത പടം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ എൻജോയ് ചെയ്ത് കണ്ട പടം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാനിത് നിങ്ങളിലേക്ക് അങ്ങ് തരുവാണ്. നിങ്ങളിത് ഏറ്റെടുക്കുക, ഓണം എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് ഇനി നിങ്ങൾ കണ്ടോ സിനിമ? കണ്ടോ?
സിനിമ ഇത് കണ്ട് ആളുകൾ കൂടെ ഇരുന്ന്.
കണ്ടോ? അപ്പം സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഓണം തൂക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിമർശനങ്ങളും അറിയിക്കാം. പക്ഷേ എൻ്റെ പൂർണ്ണ വിശ്വാസം ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു റിയാക്ഷൻ കണ്ടിട്ട് ഓണം ഞങ്ങൾ തൂക്കി.
പിന്നെ ഈ സിനിമയുടെ ഇപ്പൊ ഈ ഒരു 2 ദിവസം മുമ്പ് ഒരു കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഏതാ ഏതാ?
കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. I mean, ചെറിയ പടങ്ങളെ തഴയുന്നു എന്ന രീതിയിലുള്ള പ്രസ്താവനയൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അതങ്ങനെയല്ല, ചെറിയ പടങ്ങളെ തഴയുന്നു എന്നല്ല. അതെന്നാന്ന് ചോദിച്ചാൽ ഇപ്പം ഏത് റേറ്റിംഗ് ഉള്ള നടൻ്റെ പടമാണോ ഓണത്തിന് അല്ലെങ്കിൽ ഏത് സമയത്ത് വരുന്ന അവർക്കായിരിക്കുമല്ലോ മുൻതൂക്കം കൂടുതൽ. അപ്പം തീർച്ചയായിട്ടും ചെറിയ പടങ്ങൾ അവിടെ ശ്രദ്ധിക്കപ്പെടാതെ പോകും. അപ്പം ഞങ്ങളുടെ പടം ഇപ്പം ഈ ഓണത്തിന് ഇറങ്ങുന്നതിൽ ഒരു 4ാം സ്ഥാനത്ത് നിന്ന പടമാണ്. ഞങ്ങളുടെ മുകളിൽ നിൽക്കുന്ന 3 റേറ്റിംഗ് ഉള്ള നടന്മാരുടെ സിനിമകളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഞങ്ങൾ ഒരുപാട് അവരേക്കാൾ കൂടുതൽ ഞങ്ങൾ എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഈസിലി ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അതിൻ്റെ ഒരു സാധനമാണുള്ളത്. അപ്പം
പക്ഷെ എല്ലാം മലയാള സിനിമ തന്നെയല്ലേ? അപ്പൊ എല്ലാ മലയാള സിനിമയെ
പക്ഷെ അതൊക്കെ നമ്മൾ പറയുന്നതല്ലേ, നമ്മളിങ്ങനെ മൈക്കിൽ കൂടെ പറയുമ്പോഴും ഒരു സ്ഥലത്ത് നിന്ന് പറയുമ്പോൾ എല്ലാവരും പറയും നമ്മളെല്ലാം മലയാളികളല്ലേ, എല്ലാം മലയാള സിനിമയല്ലേ. പക്ഷേ സാധനം വരുമ്പോൾ അങ്ങനെയല്ലല്ലോ പ്രേക്ഷകർ കാണുന്നത്. പ്രേക്ഷകർ അതിൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള ആളുടെ പടത്തിനാണ് ആദ്യം പോകുന്നതും ഏറ്റെടുക്കുന്നതും ശ്രദ്ധിക്കുന്നതൊക്കെ. പിന്നീടാണ് അതിന് താഴെ താഴെ താഴെയുള്ള വരുള്ളൂ. അതല്ലേ സത്യം. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങളെടുത്ത ഒരു എഫേർട്ടെന്ന് പറയുന്ന ഒരുപാടാണ്. കാരണം ഇതിൽ ഒരുപാട് നടന്മാരുണ്ട്. നിങ്ങൾ കണ്ടു, നിങ്ങൾ മലയാള സിനിമയിലുള്ള ഒരു 40-45 മുൻനിര നടന്മാർ തന്നെയുണ്ട്. എന്നാൽ കൂടി അതിനെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെടേണ്ടി വന്നിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്നിവിടെ ഈ ഓണത്തിന് തന്നെ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പറ്റിയത്. കാരണം ഓണത്തിനൊരു സിനിമ ഇറക്കാന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. കാരണം ഒരുപാട് വലിയ സിനിമകൾ നിങ്ങൾക്കറിയാം, ARM ഉണ്ട്, കൊണ്ടലുണ്ട്, കിഷ്കിന്ധ കാണ്ഡമുണ്ട്, എല്ലാം നല്ല മുതൽ മുടക്കുള്ള വലിയ നടന്മാരുടെ സിനിമകളാണ്. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾക്ക് ഓണത്തിന് തിയേറ്റർ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പം അത് സാധിച്ചു എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ ഒരു വിജയം. ഇപ്പം ഇത് പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നുള്ളതും ഒരുപാട് സന്തോഷം എല്ലാവർക്കും. എല്ലാവരുടെയും സപ്പോർട്ടിനും ഒക്കെ നന്ദി. നിങ്ങളൊക്കെ എല്ലാവർക്കും ഈ സിനിമയെ പറ്റിയും പറഞ്ഞു കൊടുക്കുക. വിമർശനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളിലേക്ക് എത്തിക്കാം. വിമർശനങ്ങൾക്ക് ഒരുപാട് നന്ദി, അത് കൈ നീട്ടി സ്വീകരിക്കും. പക്ഷേ ഈ ഒരു സിനിമയിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും മനസ്സ് നിറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച് തന്നെ പോകുന്നതാണ് ഒരു പ്രതീക്ഷ. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി നോക്കാം അടുത്ത ഷോയ്ക്കും എന്താണ് റെസ്പോൺസ്.
ഓണം തൂക്കി, ഓണം തൂക്കി.
ഓണം തൂക്കി എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. ഓണം തൂക്കി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ട്. അപ്പോൾ ഓണം തൂക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണാശംസകൾ. ഞങ്ങളുടെ ബാഡ് ബോയ്സിനൊപ്പം ഓണം ആഘോഷിക്കുക. Thank you.